കായംകുളം ശ്രീ നാരായണ സെൻട്രൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ 78-ാം സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. School manager professor doctor P Padmakumar ദേശീയ പതാക ഉയർത്തി.
Red House is led by Nafila Joe.
Kayamkulam Sreenarayana central സ്കൂളിന്റെ നേതൃത്വത്തിൽ 78-ാം സ്വാതന്ത്ര്യദിന പരിപാടി school manager professor doctor P Padmakumar ദേശീയ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന വിവിധ ഹൌസുകളുടെ മാർച്ച് പാസ്റ്റിൽ സാംസ്കാരിക സമിതി സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ സല്യൂട്ട് സ്വീകരിച്ചു. School principal professor doctor S B Sreejaya സ്വാഗതം ആശംസിച്ചു.
I would like to remind you few important persons of India's freedom fighting movement against British rule. Mahatma Gandhi, father of nation, led the non-violent resistance movement against British rule. Jawaharlal Nehru, first Prime Minister of India and a key figure in Indian National Congress.
School manager doctor P Padmakumar, secretary Palliyambil Sreekumar തുടങ്ങിയവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഭാരതത്തിന്റെ ഉയർച്ച ലക്ഷ്യമാക്കി നമ്മളെല്ലാം ഒരേ മനസ്സോടെ മുന്നോട്ട് പോവുകയാണ്. സ്വാതന്ത്ര്യത്തിന്റെ ഈ പുതു പുലരിയിൽ നിശ്ചയദാർഢ്യവും ആത്മവിശ്വാസവും കഠിനാധ്വാനവും കൈമുതലാക്കി നമ്മൾ ഇന്ത്യക്കാർ, 140 കോടി ഇന്ത്യക്കാർ ഒരേ പാതയിലൂടെ മുന്നേറ്റത്തിലേക്ക് കുതിക്കുകയാണ്.
വയനാടിനൊരു ആത്മസമർപ്പണമായി കുട്ടികൾ കവിതയുടെ ദൃശ്യാവിഷ്കാരം അവതരിപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ പ്രസംഗം, ദേശഭക്തിഗാനം, കരാട്ടെ, റിബൺ ഡിസ്പ്ലേ തുടങ്ങിയവയും നടന്നു. സമിതി vice president V Sasidharan, joint secretary Raveendran Thachathara, treasurer professor T M Sukumarababu, സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ Robin C R, Upendran K, Sreekumar R, Shashankan, Dhanapal S, school vice principal B Madhubalan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.